യേശുവിൽ പ്രിയരെ, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ. അപരന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന ഏവരുടെയും ഓർമ്മകൾ അനശ്വരമാകും, ആഘോഷമാകുമെന്ന് കാലം പല ആവർത്തി നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മറ്റൊരാളുടെ കാൽപാദത്തോളം ചെറുതായപ്പോൾ ഇന്ന് കേരള മണ്ണ് അത് ആഘോഷമാക്കി മാറ്റുന്നതാണല്ലോ ഓണം. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ കാൽപാദത്തോളം ചുരുങ്ങിയപ്പോൾ മുതൽ കാൽവരിയിൽ 3 ആണികൾ തുമ്പിന്മേൽ തറയ്ക്കപ്പെട്ടപ്പോൾ വരെ യേശു തമ്പുരാൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പാപിയെപ്പോലെ മുഖം താത്തി നിൽക്കുന്നവൻ്റെ ഓർമ്മയായിരുന്നു. എന്നാൽ അതെല്ലാം ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് മറ്റുള്ളവരുടെ ജീവനും ജീവിതത്തിനും വേണ്ടി ആ 3 ആണിത്തുമ്പിൽ പിടഞ്ഞു മരിച്ചപ്പോൾ അവൻ്റെ ഓർമ്മയും ആഘോഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ മനുഷ്യരെല്ലാം ചങ്കിലേറ്റിക്കൊണ്ട് ഈ കുരിശിന്മേൽ തൂങ്ങി മരിക്കപ്പെട്ടവൻ്റെ ഓർമ്മയെ ആഘോഷമാക്കി മാറ്റുമ്പോൾ കാലം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപരന് വേണ്ടി സ്വർഗപിതാവിൻ്റെ ഇഷ്ടത്തോട് ചേർന്ന് മനുഷ്യവർഗത്തിൻ്റെ ദൈവസ്നേഹത്തെ പ്രതി ഒരുവൻ ബലി കൊടുക്കുമ്പോൾ അതെല്ലാം ഓർമ്മയായി മാറുമെന്ന ചിത്രം. 6 അടി മണ്ണിനാണല്ലോ നമ്മുടെയൊക്കെ യാത്ര. പക്ഷേ ആ 6 അടി മണ്ണ് എന്താണ് ആ കുടീരം കാലം ഓർമ്മപ്പെടുത്തുന്നത് എന്നതാണ് ചോദ്യം. ജീവിച്ചിരിക്കുമ്പോൾ ഓർക്കുവാനും ആഘോഷിക്കുവാനും അനേകായിരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടാകും. പക്ഷേ കാലങ്ങൾ മരണശേഷം ഈ കല്ലറ ലോകത്തെ എന്താണ് ഓർമ്മപ്പെടുത്തുന്നത് എന്നതാണ് ഈ ഭൂമിയിൽ അവശേഷിപ്പിക്കാനുള്ള തിരുശേഷിപ്പ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തിരുശേഷിപ്പിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം. അതിനുവേണ്ടി ഇന്നത്തെ സുവിശേഷം മനോഹരമാക്കി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 38-ാമത്തെ തിരുവചനം. സ്വന്തം കുരിശ് വഹിക്കാത്തവരൊന്നും എൻ്റെ പ്രിയപ്പെട്ടവരായി മാറുന്നില്ല. ആരെല്ലാം തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നുവോ അവർ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തുന്നു. ആരൊക്കെ ദൈവഹിതത്തിന് വേണ്ടി ജീവിക്കുന്നുവോ അവരെല്ലാം ജീവിതം നേടിയെടുക്കുന്നു. നമ്മൾ നമ്മുടെ വീടിൻ്റെ ഭിത്തിയിലേക്കോ നമ്മൾ ചെല്ലുന്ന പള്ളിയുടെ അൾത്താരയുടെ വശങ്ങളിലേക്കോ നോക്കിയാൽ കുറേ ഓർമ്മയുടെ മുഖങ്ങളവിടെ ഇരിപ്പുണ്ട്.
നമ്മളൊക്കെ സങ്കടം വരുമ്പോൾ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നത്, നമ്മളൊക്കെ മാധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധരുടെ ജീവിതങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇവരൊന്നും ഈ ഭൂമിയിൽ തനിക്ക് വേണ്ടി ജീവിച്ചവരല്ല. സുവിശേഷം ഏറെ വ്യക്തമാക്കി പറഞ്ഞ അതേ വാക്കുകളെ ഹൃദയത്തിൽ ഏറ്റെടുത്തവർ ആരൊക്കെ തനിക്ക് വേണ്ടി ജീവിക്കുന്നുവോ അതെല്ലാം ഓർമ്മയില്ലാതായി മാറുകയാണ്. എന്നാൽ ആരൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവഹിതത്തിന് വേണ്ടി ജീവിക്കുന്നുവോ അതെല്ലാം ഓർമ്മകളായി മാറുകയാണ്, തിരുശേഷിപ്പുകളായി മാറുകയാണ്. അതുകൊണ്ടല്ലേ തിളയ്ക്കുന്ന എണ്ണയിലേക്കിട്ട് വറുത്തെടുത്തപ്പോഴും സിംഹക്കൂട്ടിലേക്ക് എറിയപ്പെട്ടപ്പോഴും തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോഴും തലങ്ങും വിലങ്ങും അടിച്ച് ചാട്ടവാറുകൾ കൊണ്ട് നീചപാപിയെപ്പോലെ കൊന്നൊടുക്കിയപ്പോഴും വെന്തുരുകുന്ന തീയിലിട്ട് വറുത്തെടുത്തപ്പോഴുമെല്ലാം ദൈവസ്നേഹത്തെ പ്രതി ജീവൻ കൊടുക്കാൻ ചങ്കൂറ്റം കാണിച്ചവരുടെ ഓർമ്മകളാണ് വിശുദ്ധ ഓർമ്മകൾ. അവരോട് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളുണ്ടാകുന്നു. അവരോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള ശക്തി ലഭിക്കുന്നു. അവരുടെ മാധ്യസ്ഥങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ പൊഴിക്കാനുള്ള കൃപയായി മാറുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം അങ്ങനെയാകണ്ടേ? മാവേലി തമ്പുരാൻ തൻ്റെ തല കാണിച്ചു കൊടുത്ത് തൻ്റെ ജീവിതം സമർപ്പിച്ചപ്പോൾ ഇന്ന് നമ്മളൊക്കെ ആഘോഷിക്കുകയാണ്. എന്തൊരാഘോഷമാണ്! പുത്തൻ വസ്ത്രങ്ങളിട്ട് മനോഹരമായ അത്തപ്പൂക്കളങ്ങൾ ഒരുക്കി മനോഹരമായ വിരുന്ന് മേശകളൊരുക്കി നമ്മൾ ആഘോഷിക്കുന്നില്ലേ? പക്ഷേ അതൊരു മരണത്തിൻ്റെ ഓർമ്മയാണ്, അത് വിട്ടുകൊടുത്തതിൻ്റെ ഓർമ്മയാണ്, അത് ബലിയായതിൻ്റെ ഓർമ്മയാണ്, അത് സ്നേഹിക്കാൻ വേണ്ടി പഠിപ്പിച്ചതിൻ്റെ ഓർമ്മയാണ്. കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, ആർക്കും ആർക്കും കടന്നു വരാൻ കഴിയാവുന്ന നന്മയുടെ ഒരു കൂടാരമൊരുക്കിക്കൊണ്ട് കടന്നുപോയപ്പോൾ ലോകം അതിനെ ഓർമ്മയാക്കി മാറ്റി. അങ്ങനെയെങ്കിൽ നമ്മളൊക്കെ ജീവിക്കേണ്ടതും അങ്ങനെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി. നമ്മുടെ ശവകുടീരങ്ങൾ ഒരുക്കപ്പെടേണ്ടത് ഇപ്പോഴാണ്. അത് മനോഹരമായ സിമെൻറ്റ് കൊണ്ട് ഒരുക്കിയെന്നോർത്ത് അത് മനോഹരമാവില്ല. മാർബിൾ വെള്ളയും വൈറ്റ് കറുപ്പുമൊക്കെ അണിഞ്ഞ മാർബിളുകൾ, അതിൽ മനോഹരമായ സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെട്ട വചനങ്ങൾ, അതല്ല അവിടെ ഓർമ്മയായി മാറുന്നത്. മറിച്ച് ഈ ജീവിതത്തിൽ നമ്മൾ കടന്നുപോയ വഴികളിൽ ഞാൻ ഏറ്റെടുത്ത ത്യാഗം എങ്ങനെ ദൈവപിതാവിൻ്റെ ഇഷ്ടത്തോട് ചേർത്ത് വെച്ചു എന്നതാണ് ആ കുടീരങ്ങളെ മനോഹരമാക്കി മാറ്റുന്നത്. ഈ ഭൂമിയിൽ ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ആ ശവക്കല്ലറകൾ തിരുശേഷിപ്പുകളായി മാറുന്നത്. ഈ ഭൂമിയിൽ ഞാൻ എങ്ങനെ നടന്നു നീങ്ങി എന്നതാണ് ആ കല്ലറകൾ ആർക്കും ഓർമ്മയുടെ കല്ലറകളായി മാറുന്നത്. അറിയാതെ നമ്മുടെ സെമിത്തേരിയിൽ വരുമ്പോൾ അനേകർ നോക്കി പറയണം, അതൊരു വിശുദ്ധൻ്റെ കുടീരമാണ്. പ്രിയപ്പെട്ടവരെ, അതിനാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. അതാണ് സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുക. കുരിശ് വഹിക്കാതെ ആർക്കും രക്ഷയില്ല. എന്താ കുരിശ്? കുരിശെന്ന് പറയുന്നത് നമ്മൾ ഏറ്റെടുക്കുന്ന സാമ്പത്തിക പീഡനങ്ങളോ രോഗപീഠകളോ അതൊന്നുമല്ല. അതൊക്കെ കുരിശിൻ്റെ ഒരു വകഭേദങ്ങളാണ്. മറിച്ച് നന്മ ചെയ്യുന്നവൻ്റെ പേരാണ് കുരിശ്. കാരണം എന്താണ്? മനുഷ്യനെപ്പോഴും ആഗ്രഹിക്കുന്ന സന്തോഷമാണ്. സന്തോഷം ഒരു പരിധി വരെ അത് തിന്മയാണ്. കാരണം നല്ല ദേഷ്യം വരുമ്പോൾ ഒരു ദേഷ്യപ്പെടുക, അത് ഉള്ളിലുണ്ടാക്കുന്നൊരു സന്തോഷമുണ്ട്. ഞാനൊന്ന് ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ ഉള്ളിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. പക്ഷേ അവിടെ നമുക്ക് കുരിശില്ല എന്നുള്ളതാണ്. കുറ്റം പറയാൻ തോന്നുക ഒരു സന്തോഷമാണ്, പക്ഷെ അവിടെ നമുക്ക് കുരിശില്ല. മദ്യം കഴിക്കുക ഒരു സന്തോഷമാണ്, പക്ഷെ അവിടെ നമുക്ക് കുരിശില്ല. നമ്മുടെ ശരീരത്തെ മനസ്സിനെയുമൊക്കെ തൻ്റേതെന്ന് പറയുന്ന ആഗ്രഹങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, അത് സന്തോഷമാണ്, പക്ഷെ അവിടെ കുരിശില്ല. പ്രിയപ്പെട്ടവർ, എന്താ കുരിശ്? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങൾ എൻ്റേതായ സന്തോഷങ്ങൾക്ക് നേരെ ദൈവമാകുന്ന സന്തോഷത്തെ വിലങ്ങ് തടി പോലെ വെക്കുന്നതിൻ്റെ പേരാണ് കുരിശ്. എൻ്റേതെന്ന് പറയുന്ന സന്തോഷങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സന്തോഷങ്ങളെ വിലങ്ങ് തടി പോലെ വെക്കുന്നതാണ് കുരിശ്. അതൊരു പക്ഷെ ക്ഷമയായിരിക്കാം, സ്നേഹമായിരിക്കാം, കരുതലായിരിക്കാം. ഈ മാവേലി തമ്പുരാൻ അത് ഓർമ്മയാണെങ്കിലും പഠിപ്പിച്ചതുപോലെ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒരുപോലെ, കള്ളമില്ല ചതിയില്ലാത്ത നന്മയുടെ ഓർമ്മകൾ പങ്കുവച്ചതുപോലെ യേശു തമ്പുരാൻ്റെ കാലവും അങ്ങനെയായിരുന്നില്ലേ? കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, വഞ്ചന പഠിപ്പിക്കാത്ത, നന്മ മാത്രം സ്നേഹിച്ചുകൊണ്ടിരുന്ന പാപിയെയും സമ്പന്നനെയും ദരിദ്രനെയും രോഗിയെയും ആരോഗ്യമുള്ളവനെയും എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ, അത് കുരിശിലേറ്റപ്പെട്ട ഓർമ്മയാണ്. പക്ഷെ ഒടുവിൽ അത് ആഘോഷമായി മാറുക. ഓക്കെ, നമ്മുടെ ജീവിതങ്ങളും അങ്ങനെ ആഘോഷമായി മാറണ്ടേ? മരണശേഷം ആഘോഷം. ജീവിച്ചിരിക്കുമ്പോഴുള്ള ആഘോഷങ്ങൾക്ക് അർത്ഥമുണ്ടാകില്ല, ജീവനുണ്ടാകില്ല, ജീവിതമുണ്ടാകില്ല. എന്നാൽ മരണശേഷമുള്ള ആഘോഷങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല. അതിങ്ങനെ കാലം എത്ര കടന്നാലും നമ്മളതിൻ്റെ പെരുപ്പം കൂട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് തിരുനാളുകൾ എത്ര മനോഹരമായി നമ്മൾ ആഘോഷിക്കുന്നത്. പുത്തൻ വസ്ത്രങ്ങളണിഞ്ഞ് ആകാശവിസ്മയങ്ങളോടുകൂടി മനോഹരമായ തോരണങ്ങളിട്ട് പള്ളി അങ്കണങ്ങൾ മനോഹരമായി അലങ്കരിച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി ഒരാൾ മരിച്ചതിൻ്റെ ഓർമ്മയാണ്. എങ്ങനെ മരിച്ചതിൻ്റെ? നീചപാപിയെപ്പോലെ കൊല ചെയ്യപ്പെട്ടതിൻ്റെ, രക്തസാക്ഷിത്വം വഹിച്ചതിൻ്റെ ഓർമ്മയാണ് നമ്മൾ ആഘോഷമാക്കി മാറ്റുന്നത്. കാരണം എന്താണ്? സ്വർഗം ആ ദിവസത്തെ ആഘോഷമാക്കി മാറ്റി എന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണങ്ങളും സ്വർഗമാഘോഷമാക്കി മാറ്റട്ടെ. അതിന് ചങ്കൂറ്റത്തോടെ കുരിശ് വഹിക്കാൻ നമുക്ക് കഴിയട്ടെ. യേശു ഓർമ്മപ്പെടുത്തിയതുപോലെ സ്വന്തം ജീവിതത്തിന് വേണ്ടി ജീവിച്ചു തീർക്കാതെ ദൈവപിതാവിൻ്റെ ഇഷ്ടത്തോട് ജീവിച്ചു തീർക്കാനുള്ള മനസ്സിൻ്റെ ബലം നമുക്കേകട്ടെ. ഈ കാലഘട്ടത്തിൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ ചോദിച്ചൊരു ചോദ്യമാണ്, ദൈവം എവിടെയെന്ന്. ചില സങ്കടങ്ങളും ചില ദുരന്തങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവം എവിടെയെന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ ആ ദുരന്തങ്ങളുടെ നടുവിലും എൻ്റെ അപ്പൻ എൻ്റെ കാവലിനുണ്ട്, എൻ്റെ ആത്മാവിന് കൂട്ടായിട്ടുണ്ട് എന്ന ബോധ്യമാണ് യഥാർത്ഥ വിശ്വാസം. സങ്കടങ്ങളും വേദനകളും ഉണ്ടാകുമ്പോഴും എൻ്റെ ആത്മാവിന് കൂട്ടായിട്ടുള്ളവൻ്റെ പേരാണ് ക്രിസ്തു. ആ കൂട്ട് എന്നും നമുക്ക് ബലമേകട്ടെ. കുരിശുകൾ നമുക്ക് കൃപയായി മാറട്ടെ. ജീവിതം തിരുശേഷിപ്പുകളായി മാറട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.